നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹതകൾ ശക്തമാകുമ്പോൾ നവീന്റെ ബോഡി യഥാർത്ഥത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമുയർത്തുകയാണ് advocate K M Shajahan. Pookode veterinary സർവകലാശാലയിൽ കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് ഷാജഹാൻ തന്റെ സംശയങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായ വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നവീൻ ബാബുവിന്റെ റിപ്പോർട്ടിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതും ഏറെ സംശയങ്ങൾ ജനിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു റിപ്പോർട്ട്. എന്തൊക്കെയോ എഴുതിക്കൂട്ടിയ ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് നവീന്റേത് എന്ന് സാരം. മാത്രമല്ല, സിദ്ധാർത്ഥന്റെ ആന്തരികാവയവങ്ങൾ വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചിരുന്നു. എന്നാൽ നവീന്റേതിൽ അതുമുണ്ടായില്ല. ഇതാണ് ഈ വിഷയത്തിലെ ഏറ്റവും ദുരൂഹമായ ഒന്ന്. എന്തായാലും ഇരു കേസുകളും തമ്മിൽ ഷാജഹാൻ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്.
പോസ്റ്റ്മോർട്ടം നടന്നത് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അത് സുൽത്താൻ ബത്തേരിയിലെ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലിലാണ് സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടം നടന്നത്. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലെ ആണ് നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം നടന്നത്. സുഹൃത്തുക്കളെ, സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടത്തിൽ ജനറലായിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് മൂന്ന് മൂന്ന് ഭാഗങ്ങളാണ് സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടത്തിൽ ഉള്ളത്. അതിലൊന്ന് ജനറൽ ആണ്, രണ്ട് ആന്റി മോർട്ടം ഇഞ്ചുറീസ് ആണ്, മൂന്ന് അതർ ഫൈൻഡിങ്സ് ആണ്, പിന്നെ നാല് opinion as as to cause of death. അതായത് നാല് ഭാഗങ്ങളായിട്ടാണ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടത്തിലും നമുക്ക് ആ നാല് ഭാഗങ്ങൾ കാണാം. ഒന്ന് ജനറൽ, ഒന്ന് anti mortem injuries, other findings, opinion as to cause of death. അങ്ങനെ നാല് ഭാഗങ്ങൾ നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടത്തിലും ഉണ്ട്. ആദ്യം നമ്മൾ സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടം ഒന്ന് പരിശോധിച്ച് നോക്കാം. സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടത്തിൽ ജനറൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലെ well built identified a body of well built and moderately nourished adult male, അറുപത്താറ് അറുപത്താറ് കിലോ, നൂറ്റി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ തൂക്കം. Eyelids were seen partially open. ശ്രദ്ധിച്ചോണം, eyelids were seen partially open. Tracheae were tracheae were noted on both sclera. Conjunctivae were normal. Corneas were hazy. Nostrils and ear canals were intact. Circumoral area were intact. Lips with frenulum It is in ഈ പറഞ്ഞ പോലെ mucosa and gums were intact. Tongue lip was protruded out beyond teeth margin. Metal beaks were noted on the teeth of the upper and the lower jaws. Fingernails were blue. External genitalia were intact. Dry oblique salivary dribble mark was noted at right side of the face, extending from angle of mouth. Dry vertical salivary dribble mark was noted at the right side and front of chest and abdomen. Seminal discharge was noted at the tip of the penis. Rigor mortis were fully established and retained all over the body. Postmortem staining was at the back of trunk, not fixed. There were no signs of decomposition. ഇതാണ് ജനറൽ എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ വിശദമാണ്. Eyelids were open, corneas were hazy, salivary dribble ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. വെർട്ടിക്കൽ സലൈവറി ഡ്രിബിൾ ഉണ്ടായിരുന്നു, പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് ഉണ്ടായിരുന്നു. അങ്ങനെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഈ ജനറൽ ഭാഗത്ത് പിന്നെ സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നുണ്ട്. എന്നാൽ നവീൻ ബാബുവിന്റെ കാര്യത്തിൽ ജനറലി പറയുന്നതാണ്, body was that of a moderately built and nourished medium fair complexion adult male weighing fifty five kilograms and one sixty five centimetres long. Eyes were found closed, conjunctivae were congested, congested and cornea were hazy. Nostrils, mouth and ear canals were intact. Lips and its inner mucosae were bluish. Teeth and gums were intact. Tongues were mis- mit- bitten. External genitalia and anal orifice was normal. Other external body orifices were normal. Fingernails were bluish. Postmortem hypostasis was uh, seen at the back of the trunk, not fixed. വെച്ചാൽ വളരെ കുറച്ച് വിശദാംശങ്ങളേ ഉള്ളൂ, വളരെ കുറച്ച് വിശദാംശം. അതിന് പകരം വിശദമായിട്ടാണ് ഈ പിന്നെ സിദ്ധാർത്ഥന്റെ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, eyelids were close partly open, tracheae were noted on both sclera, lips with frenulum and its inner mucosa and gums were intact, dry oblique salivary dribble mark, vertical salivary dribble mark, അതെല്ലാം പറഞ്ഞ് വിശദമായിട്ടാണ് അത് പറഞ്ഞതെങ്കിൽ ഇത് വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ധാരണ എന്ന് പറഞ്ഞാൽ ഇത് ഏതാണ്ട് തട്ടിക്കൂട്ടാൻ വേണ്ടി ഏതാണ്ട് ഒരു അഞ്ചാറ് വാചകങ്ങൾ എഴുതി വെച്ചു എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ഭാഗം സിദ്ധാർത്ഥന്റെ ആന്റിമോർട്ടം ഇഞ്ചുറീസ് ആണ്. ആന്റിമോർട്ടം ഇഞ്ചുറീസിന്റെ ഭാഗത്ത് വിശദമായി പത്ത് പതിനെട്ട് പരിക്കുകളെ കുറിച്ചിട്ട് വിശദമായി സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ പറയുന്നുണ്ട്. പക്ഷേ പിന്നെ നവീൻ ബാബുവിന്റെ കാര്യത്തിൽ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. നെക്ക് ഫൈൻഡിങ്സ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നെക്ക് ഫൈൻഡിങ്സ്, ആ നെക്ക് ഫൈൻഡിങ്സിൽ തന്നെ നെക്ക് ഫൈൻഡിങ്സുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് നമ്മൾ പറഞ്ഞു. നെക്കിൽ ഉപയോഗിച്ച ലിഗേച്ചറിന്റെ ലെങ്ത്, നെക്കിന്റെ പുറം ഭാഗത്ത് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നെക്ക് ഫൈൻഡിങ്സ് പറഞ്ഞു. ആന്റിമോർട്ടം ഇഞ്ചുറീസ് നവീൻ ബാബുവിനില്ല, എന്നാൽ സിദ്ധാർത്ഥനുണ്ടായിരുന്നു. ഇനി അതർ ഫൈൻഡിങ്സ് രണ്ടുപേരുടെയും കാര്യത്തിലുണ്ട്.
അതിൽ ഈ പിന്നെ നവീൻ ബാബുവിന്റെ കാര്യത്തിൽ അതർ ഫൈൻഡിങ്സിൽ ഈ പറഞ്ഞ പോലെ ബ്രെയിനിന്റെ തൂക്കം, ribs and chest were intact, upper lobe of the left lung was adherent to chest wall, no free fluid was present, esophagus right left വിങ്സിന്റെ അതിന്റെ വെയിറ്റ്, ഹാർട്ടിന്റെ weight, walls valves and chambers of the heart heart were normal, ലിവറിന്റെ wait, സ്പ്ലീനിന്റെ wait, കിഡ്നിയുടെ wait, ഇതൊക്കെയാണ് പറയുന്നത്. Pancreas and adrenal glands were normal, stomach was empty, no unusual smell എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതിനകത്ത് ഒരു തട്ടിക്കൂട്ട് ലക്ഷണമാണ് നമുക്ക് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്റേണൽ ബോഡി ഓർഗൻസിന്റെ വെയിറ്റ്, ബ്രെയിനിന്റെ വെയിറ്റ്, ഹാർട്ടിന്റെ വെയിറ്റ്, ലിവറിന്റെ വെയിറ്റ്, സ്പ്ലീനിന്റെ വെയിറ്റ്, കിഡ്നിയുടെ വെയിറ്റ്, ഈ വെയിറ്റുകളാണ് ഈ അതർ ഫൈൻഡിങ്സിനകത്ത് കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ അതർ ഫൈൻഡിങ്സിനകത്ത് brain was congested, mouth and pharynx were intact, ribs were intact, pleural cavities were intact, diaphragm was intact, esophagus was congested, trachea and bronchi were intact, അതെല്ലാം പറയുന്നുണ്ട്. Peritoneal cavity was intact, liver was congested, gall bladder was mildly distended with bile, pancreas and adrenal glands were congested. അപ്പൊ ഇവിടെയും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന എന്താ, നവീൻ ബാബുവിന്റെ കാര്യത്തിൽ കുറെ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് അതർ ഫൈൻഡിങ്സിൽ. അതിൽ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇന്റേണൽ ഓർഗൻസിന്റെ തൂക്കങ്ങളാണ്. തൂക്കങ്ങൾ എത്രയാണ് അതിന് തൂക്കമുള്ളതെന്നുള്ളത്. എന്നാൽ സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ അങ്ങനെ തൂക്കം പറയുന്നേ ഇല്ല, വിശദമായി പറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒമിഷൻ എന്ന് പറയുന്നത് ഈ അതർ ഫൈൻഡിങ്സിന്റെ അവസാനം സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ്? Sample for chemical analysis and histopathological examination were preserved, labelled, sealed and sent through C P O number two six seven seven. Blood, scalp, hairs and fingernail clippings were preserved, labeled, sealed and handed over to the investigating officer, investigating officer through C P O number two six seven seven. ഇതാണ് സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതർ ഫൈൻഡിങ്സ് കഴിഞ്ഞിട്ട് പറയുന്നത്. Samples for chemical analysis and histopathological examination were preserved, labelled, sealed and sent through C P O two six seven seven. Blood, scalp, hairs and fingernail clippings were preserved, labeled, sealed and handed over to the investigating officer through C P O number two six seven seven. സുഹൃത്തുക്കളെ, ഇങ്ങനൊരു കാര്യം നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒമിഷൻ ഇതാണ്. അതിനുശേഷം opinion as to cause of death എന്നുള്ളിടത്ത് രണ്ടിനകത്തും postmortem findings were consistent with death due to hanging.
എന്ന് മാത്രം പറയുന്നു. മറ്റിടത്ത് ചില മൾട്ടിപ്പിൾ ബ്ലണ്ട് ഇഞ്ചുറീസ് എന്നും പറയുന്നു. സുഹൃത്തുക്കളെ, അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പരിശോധിച്ച് നമുക്ക് കാണാൻ കഴിയുന്നതാ, നവീൻ ബാബുവിൻ്റെ മേൽ പോസ്റ്റ്മോർട്ടം നടത്തി എന്ന് വരുത്തി തീർക്കാൻ എന്തൊക്കെയോ എഴുതി വച്ചിരിക്കുന്നു, എന്തൊക്കെയോ ഇങ്ങനെ എഴുതി ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒമിഷൻ എന്ന് പറയുന്നത് ആന്തരാവയവങ്ങൾ വിശദ പരിശോധനയ്ക്ക് അയച്ചില്ല എന്നുള്ളതാണ്. എന്നാൽ സിദ്ധാർത്ഥന്റെ പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ വിശദമായി കാര്യങ്ങൾ പറയുന്നു. അത് പറഞ്ഞതിന് ശേഷം ഇന്റേണൽ ഓർഗൻസ് ഈ പറഞ്ഞതുപോലെ പ്രിസർവേഷനും പ്രിസർവേഷന് വേണ്ടിയും അതുപോലെ തന്നെ ഹിസ്റ്റോപത്തോളജിക്കൽ എക്സാമിനേഷനും അയച്ചതായി പറയുന്നു. അപ്പോൾ ഈ രണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നമ്മളെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറയുന്നത്, നവീൻ ബാബുവിന് മേൽ ഒരു പോസ്റ്റ്മോർട്ടം നടക്കുകയുണ്ടായോ, അതോ പോസ്റ്റ്മോർട്ടം നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതി കൂട്ടി കാണിച്ച് എന്തെങ്കിലും കെട്ടിപ്പൊക്കി ഉണ്ടാക്കുകയാണോ ചെയ്തത്? ഇതാണ് സംശയം. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ആരാ ആരായിരുന്നു നവീൻ ബാബു? ജില്ലാ ഭരണകൂടത്തിലെ രണ്ടാമത്തെ ഉദ്യോഗസ്ഥനായിരുന്നു നവീൻ ബാബു. അങ്ങനെയുള്ള ഒരു സുപ്രധാന ആളുടെ മേൽ ഇങ്ങനെ ആയിരുന്നുവോ ഒരു പോസ്റ്റ്മോർട്ടം നടത്തേണ്ടിയിരുന്നു? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. അല്ല എന്ന് വ്യക്തമാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ്മോർട്ടം യഥാർത്ഥത്തിൽ നടത്തുന്നതിന് പകരം നടത്തിയെന്ന് വരുത്തി തീർക്കുകയും ആ വരുത്തി തീർക്കുന്നതിന് വേണ്ടി ആ വരുത്തി തീർ തീർത്തതെല്ലാം തന്നെ അയാൾ ആത്മഹത്യ ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയായിരുന്നു എന്ന് വളരെ വ്യക്തം. പ്രീ മോട്ടിവേറ്റഡ് ആയിരുന്നു, ഞാൻ പറഞ്ഞതുപോലെ പ്രീ മെഡിറ്റേറ്റഡ് ആയിരുന്നു ഈ പോസ്റ്റ്മോർട്ടം എന്ന് എനിക്ക് സൂചിപ്പിക്കാം. കാരണം പി പി ദിവ്യ ദുരുദ്ദേശപരമായി പ്രസംഗിച്ചു, അത് കേട്ട് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിരുന്നല്ലോ. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ അരക്കിട്ടുറപ്പിക്കുക എന്നുള്ളതായിരുന്നു ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ ലക്ഷ്യം എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ, സിദ്ധാർത്ഥന്റെയും നവീൻ ബാബുവിന്റെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ നവീൻ ബാബുവിന് മേൽ പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയം പോലും ഉയരുക സ്വാഭാവികമാണ് എന്നാണ് എനിക്ക് ഈ റിപ്പോർട്ടുകൾ താരതമ്യം ചെയ്തുകൊണ്ട് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ.